മമ്മൂട്ടി നായകനായ ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞ സിനിമയിലാണ് വളരെ രസകരമായ ഒരു രംഗമുണ്ട്.
അതെ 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 അതെ
പേരെന്താന്ന് ചോദിക്കുമ്പോൾ mafia Sasi, ശശി അത് മതി എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. ഈ ശരിക്കും mafia Sasi എന്ന് പറയുമ്പോൾ പലരുടെയും ധാരണ മലയാളത്തിലൊരു മാഫിയയുണ്ട്.
അതെ അതെ അല്ല അതെ അതെ.
പക്ഷേ അതങ്ങനെ അല്ല, അതിൻ്റെ പിന്നിലൊരു ബോളിവുഡ് കഥയുണ്ട്. അതൊന്ന് പറഞ്ഞാൽ.
മാഫിയ എന്ന് പറഞ്ഞ <clears throat> Shaji Kailas പടത്തിൻ്റെ മാഫിയ തന്നെ. ആ മാഫിയ ഹിന്ദിയിലേക്ക് എടുക്കുമ്പം അതിൽ ധർമ്മേന്ദ്ര, ആദിത്യ പഞ്ചോളി, അജയ് മേത്ത, അങ്ങനെ ഒരു 3 ഹീറോ ഉള്ള സംഭവം ബാബുവിനുണ്ട് അതിൽ. അപ്പോൾ സെയിം സംഭവം തന്നെ ഹിന്ദിയിലെടുത്തു. അപ്പോൾ ഹിന്ദിയിലെടുക്കുമ്പോൾ നമുക്കൊരു 14 ഫൈറ്റ് ഉണ്ട് അതിൽ. അപ്പം അവരിങ്ങനെ അവർക്ക് നമ്മൾ ഹിന്ദി എന്ന് പറയുമ്പോൾ ഒരു ഫൈറ്റ് 10 ദിവസം 15 ദിവസം എടുക്കുന്ന ഒരു ഇതാണ് ഹിന്ദി പടം എന്ന് പറയുമ്പോൾ. ഇപ്പെല്ലാം ഒരു മാസത്തിന് മേലെ ഒരു ഫൈറ്റ് എന്ന് പറയും. ആ സമയത്തെല്ലാം ഒരു 10 ദിവസം 15 ദിവസം അതിൻ്റെ ടൈം. അപ്പോൾ അവരൊരു പ്രൊഡ്യൂസർ കുറച്ച് ചെറിയ ബഡ്ജറ്റിലെടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ അന്വേഷിച്ച് മദ്രാസിൽ വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ കൺട്രോൾ RK Nair എന്ന് പറഞ്ഞായിരുന്നു. അത് ട്രിവാൻഡ്രത്തുള്ളൊരു വലിയ കൺട്രോളായിരുന്നു. അപ്പോൾ അവരങ്ങനെ വന്ന് എന്നെ സജഷൻ ചെയ്തു. ആ സമയത്ത് ഇവർ പ്രൊഡ്യൂസർ ഡയറക്ടറെല്ലാം അവിടെ നിന്ന് വന്നു. അസീസ് അജാവിൽ എന്ന് പറഞ്ഞൊരു ഡയറക്ടറായിരുന്നു. അപ്പോൾ അവരെ ഞാൻ ചെയ്ത പടം എന്തോ കാണണമെന്ന് പറഞ്ഞേരം അന്നേരം ഞാൻ എൻ്റെ ഒരു കേരളയിൽ ഫസ്റ്റ് ഞാനൊരു ഫൈറ്റ് മാസ്റ്ററാകുന്ന ഫാസിൽ സാറെ പപ്പയുടെ സ്വന്തം അപ്പൂസാണ്.
പപ്പയുടെ സ്വന്തം അപ്പൂസ്.
അപ്പോൾ അവരെ തന്നെ വേറൊരു തമിഴ് പടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ തമിഴ് പടം അവിടെ റിലീസാവും. ആ പടം കൊണ്ട് കിളിപ്പേച്ചി കേക്കവ എന്ന് തോന്നുന്നു ഫാസിൽ സാറ്, മമ്മൂട്ടി സാറിലുള്ള പടം. അതുകൊണ്ട് അവർക്ക് ഈ ഫൈറ്റ് കാണിക്കുക, ഇത് 2 ദിവസം കൊണ്ടെടുത്ത ഒരു ദിവസം എടുത്ത അങ്ങനെ ഫൈറ്റെല്ലാം കാണിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഫിക്സ് ചെയ്താൽ. നമുക്ക് ഇന്ത്യയിൽ പോയാലും കൂടി നമുക്ക് 2 ദിവസം സമയം തന്നില്ല അവർ. 14 ഫൈറ്റ് ഉണ്ടായിരുന്നു. ക്ലൈമാക്സ് മാത്രം ഒരു 3 ദിവസം 4 ദിവസം കിട്ടി. മീതിയെല്ലാം 2 ദിവസം 1 ദിവസം അങ്ങനെ അവർക്ക് ഒരു ബഡ്ജറ്റിലെടുക്കുന്ന ഒരു അത് കിട്ടി, നമുക്കും അവിടെ ഒരു പേര് കിട്ടി. ധർമ്മേന്ദ്ര സാർ എന്ന് പറഞ്ഞൊരു വലിയൊരാൾ കൂടെ അവർ ലാസ്റ്റ് മൂമെൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അയാൾ നമ്മളെ പേരെങ്ങനെ മാഫി മാഫി എന്ന് വിളിക്കും. പക്ഷെ അത് നമുക്കൊരു ലക്കി പേരായിട്ട് അങ്ങനെ mafia Sasi എന്ന് കിട്ടും. അവർ വിളിച്ചുകൊണ്ട് നമുക്കതൊരിത് ആ പടം ചെയ്യും. മാഫിയ എന്ന് പറഞ്ഞാൽ വേറൊരു ഗുണ്ടാസുമാർ. അപ്പോൾ ആ ആൾ വിളിക്കുന്നുണ്ട്, ഇത്രയും ഒരു വലിയ ആൾ നമ്മളെ ഇങ്ങനെ ഒരു വിളിക്കുമ്പോൾ ആ പേരിലെന്തെങ്കിലും ഒരു ഇതുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ mafia Sasi എന്ന് പേര്.
ഈ ധർമ്മേന്ദ്രയെ പറ്റി പറയുമ്പോഴും ഈ മുതിർന്ന ആക്ടേഴ്സൊക്കെ പറയുന്നത് സാക്ഷാൽ ധർമ്മേന്ദ്ര എന്നൊക്കെയാണ് പറയുന്നത്.
അതെ
പിന്നെ അമിതാഭ് ബച്ചൻ എന്നൊക്കെ പറയും പോലെ.
അതെ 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 അതെ
അപ്പോൾ അദ്ദേഹം ഒരു പേരിട്ട് തന്നു, ഇനി ഇങ്ങനെ മതി എന്ന് പറഞ്ഞു.
അതെ അതെ.
ഇത് ഈ
അല്ല, പേര് അയാൾ ഇട്ട് തന്നിട്ടില്ല. വിളിക്കുന്നത് മാഫിയ മാഫിയ എന്ന് വിളി, അയാൾ ഇട്ട് തന്നില്ല. അപ്പോൾ ആ മാഫിയ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫീല്. അപ്പോൾ നമ്മൾ ശരി എന്തൊക്കെ ഒരു ടൈറ്റിൽ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ mafia Sasi.
ആ ടൈറ്റിൽ അങ്ങ് പൊലിച്ചെന്നാണ് തോന്നുന്നല്ലേ പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട്.
അതെ, അതൊന്ന് ലക്കിയായി. അന്നേരം വെറും ശശി ശശിധരൻ എന്ന് പറയുമ്പോൾ ആരും ഒരു പവറില്ല. പിന്നെ അതിന് ശേഷം ഒരു ഇത് കിട്ടി നമുക്ക് ആ പേരോടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.